pattanamthitta യിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ പോലീസിനൊരു പുതിയ പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ സൈക്കാട്രി വിഭാഗം അധ്യാപകൻ സജിക്കെതിരെയാണ് അമ്മുവിന്റെ അച്ഛൻ സജീവ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ലോഗ് ബുക്ക് കാണാതായെന്ന് പറഞ്ഞ് അമ്മുവിനെ അധ്യാപകൻ സജിയും കേസിലെ പ്രതികളായ വിദ്യാർത്ഥിനികളും ചേർന്ന് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അച്ഛൻ സജീവ് ആരോപിക്കുന്നുണ്ട്. പ്രതികളായ വിദ്യാർത്ഥിനികളെ ഒരു വശത്തും അമ്മുവിനെ മറ്റൊരു വശത്ത് നിർത്തിക്കൊണ്ട് കൗൺസിലിംഗ് എന്ന പേരിൽ കുറ്റവിചാരണ നടത്തുകയായിരുന്നു. രണ്ട് മണിക്കൂറിലധികമാണ് അധ്യാപകനായ സജി അമ്മുവിനെ കുറ്റവിചാരണ ചെയ്തതെന്നും ഇതിനുശേഷമാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് അമ്മു വീണ് മരിച്ചതെന്നുമാണ് അച്ഛൻ സജീവ് ഇപ്പോൾ പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും സജീവ് പറയുന്നു. ഒരു തവണ പറയുന്ന കാര്യമല്ല പ്രിൻസിപ്പൽ പിന്നീട് പറയുന്നതെന്നും പല കാര്യങ്ങളാണ് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും സജീവ് പറയുന്നു. നേരത്തെ കേസിൽ pattanamthitta ഡിവൈഎസ്പിക്ക് മുന്നിൽ ഹാജരായ അമ്മുവിന്റെ മാതാപിതാക്കൾ മൊഴി നൽകിയിരുന്നു. മകൾക്ക് സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥിനികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മാനസിക പീഡനത്തെക്കുറിച്ച് വിശദമായി മൊഴി നൽകിയെന്നും അച്ഛൻ പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിന് വീഴ്ച പറ്റി. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടതായും അച്ഛൻ സജീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ആത്മഹത്യ പ്രേരണ കുറ്റത്തിനാണ് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മുവിന്റെ സഹപാഠികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. pattanamthitta കുണ്ടയം സ്വദേശി അലീന, പത്തനാപുരം കുണ്ടയം സ്വദേശിനി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശിനി അക്ഷിത, കോട്ടയം അയർകുന്ന് സ്വദേശിനി അഞ്ജന മധു എന്നിവരാണ് അറസ്റ്റിലായത്. അമ്മുവിന്റെ മരണത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമായതിന് പിന്നാലെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി മൂന്ന് സഹപാഠികളെ അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികളും അമ്മുവുമായുള്ള തർക്കവും അതിൽ കോളേജ് നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിന്റെ റിപ്പോർട്ടും പ്രതികൾക്കെതിരായി. സഹപാഠികൾക്കെതിരെ അമ്മു കോളേജ് പ്രിൻസിപ്പലിന് നൽകിയ കുറിപ്പും കേസിന്റെ ഭാഗമായി. നവംബർ മാസം പതിനഞ്ചിന് വൈകിട്ടാണ് ചുട്ടിപ്പാറ എസ് എം ഇ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന അമ്മു സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ഒരു അധ്യാപകന്റെ പങ്കുകൂടി വെളിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അധ്യാപകനെതിരെ പരാതിയിൽ ഇനിയിപ്പോൾ പോലീസ് ഒരു അന്വേഷണം കൂടി നടത്തും. അങ്ങനെയാണെങ്കിൽ അമ്മുവിന്റെ സജീവന്റെ മരണത്തിന് പിന്നിൽ ആ കുറ്റവാളിയായ അല്ലെങ്കിൽ ആ കുറ്റവിചാരണ നടത്തിയ അധ്യാപകനാകും മുഖ്യപ്രതി എന്ന കാര്യത്തിലും സംശയം വേണ്ട.